തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ കലാമത്സരങ്ങൾ സമാപിച്ചു.
മാനിഷാദ, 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 ഒരു കൊടുങ്കാറ്റായി ഇന്നലെ ഇതിലേ ഇതിലേ പോയവരല്ലോ. ഒരു കൊടുങ്കാറ്റായി ഇന്നലെ ഇതിലേ പോയവരല്ലോ നാം. ഒരു മഹാപ്രവാഹനം. ഭാരത ജനനീ വന്ദനം, ഭാരത ജനനീ വന്ദനം.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് സംയുക്തമായി സംഘടിപ്പിക്കുന്ന തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ആലത്തിയൂർ വാൾഡോർഫ് സ്കൂളിൽ വെച്ച് നടന്നു. ശനി, ഞായർ ദിവസങ്ങളിലായി നടന്ന കലാമത്സരത്തിൽ ഒട്ടനവധി മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. ശനിയാഴ്ച ഓഫ് സ്റ്റേജ് മത്സരങ്ങളും ഞായറാഴ്ച സ്റ്റേജ് മത്സരങ്ങളുമാണ് നടന്നത്.
സമാതിലൊളിതൊൾ ശറഫുറ്റ കതിർപതി ചിങ്കം ശുജാഅത്തിൽ ചൊങ്കും റഫത്തിൽ പരം പുകൈന്ത സിറാറിൽ മികന്തിത മുനമിലെ തോഹ. പരം പുകൈന്ത സിറാറിൽ മികന്തിത മുനമിലെ മെങ്കും ഷറഫേ ലെങ്കും പിരിശേ കാമിൽ കനി മലരേ, കാമിൽ കനി മലരേ. ആയി പിരിഞ്ഞു പോയി. അച്ഛന്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലന്ന് നന്ദിത്തിരി കൺ തുറന്നതില്ല.
ഇനി തേരോടിക്കണം എന്റെ കാവ്യകലയെ കൊണ്ടാകുവോളം വരെ. വാളല്ലൻ സമരായുധം, ജണജണധ്വാനം മുഴക്കിടുവാനാളല്ലൻ കരവാളു വിറ്റൊരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ.
വെളിപ്പെടുമീ മഹിമത്തൻ മുഹിബരിൽ ശേഷവിശേഷണമായി നേശരസൂൽ പുതുമായി ലേശമിതിൽ ഉഗമായി ഇവത്തടി മുത്തി.
കഴിഞ്ഞ 28-ന് ബാഡ്മിന്റൺ മത്സരത്തോടെ തുടക്കമായ തൃപ്രങ്ങോട് പഞ്ചായത്ത് കേരളോത്സവം ഫുട്ബോൾ, ക്രിക്കറ്റ്, അത്ലറ്റിക്, കളരി തുടങ്ങി ഒട്ടനവധി മത്സരങ്ങൾക്കൊടുവിൽ ഞായറാഴ്ച സമാപിച്ചു. പരിപാടികൾക്ക് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി, സെക്രട്ടറി അബ്ബാസ്, വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, ക്ലബ് ഭാരവാഹികൾ തുടങ്ങി ഒട്ടനവധി പേർ പരിപാടിക്ക് നേതൃത്വം നൽകി. The news live, Alathiyur.